നമ്മുടെ കണക്ക് കൂട്ടലുകളൊക്കെ തെറ്റിച്ചുകൊണ്ടാണ് പല പഠനങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നത്. നമ്മൾ നല്ലൊരു ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ രുചികരമായിട്ട് ഭക്ഷണങ്ങൾ പല ആളുകളും കഴിക്കാറില്ല. കാരണം അതിൽ ചൈനീസ് ഉപ്പ് എന്നറിയപ്പെടുന്ന ajinomoto ചേർക്കുന്നു എന്നുള്ളത് കൊണ്ട് മിക്കവാറും ആളുകളൊക്കെ നല്ല രുചികരമായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും അത് കഴിക്കാറില്ല. ഓക്കെ, എന്നാൽ ആ ധാരണകളൊക്കെ മാറ്റിമറിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ പുതിയ പഠനങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കേട്ടു നോക്കൂട്ടോ.
എന്താണ് ഈ ajinomoto എന്നറിയാമോ?
എന്തോ ഉപ്പ് പോലത്തെ ഒരു പൊടിയാണെന്നറിയാം.
എന്നാലും കേട്ടോ, ഈ ajinomoto എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ തന്നെ ഒരു ഗ്ലൂട്ടമിക് ആസിഡ് എന്ന് പറഞ്ഞ ഒരു അമിനോ ആസിഡും നമ്മുടെ ശരീരത്തിൽ തന്നെയുള്ള സോഡിയം എന്ന് പറഞ്ഞ ആ ഇതുകൂടെ ചേർന്നിട്ട് ഉണ്ടാകുന്ന മോണോസോഡിയം ഗ്ലൂട്ടമേറ്റ് എന്ന് പറഞ്ഞൊരു രാസപദാർത്ഥമാണ് ഈ ajinomoto എന്ന് പറഞ്ഞ പേരിൽ അറിയപ്പെടുന്നത്. നമ്മുടെ ശരീരത്തിലെ ബ്രെയിനിലെ ന്യൂറോ ട്രാൻസ്മിറ്ററായിട്ടും അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന മീറ്റ് അല്ലെങ്കിൽ തക്കാളി ഇതിൻ്റെ അകത്തൊക്കെ നോർമലായിട്ട് അടങ്ങിയിട്ടുള്ള ഒരു സംഭവം മാത്രമാണ് ഈ മോണോസോഡിയം ഗ്ലൂട്ടമേ ഗ്ലൂട്ടമേറ്റ് എന്ന് പറയുന്ന ajinomoto. അപ്പോൾ അതുകൊണ്ട് അത് കഴിച്ചാൽ ക്യാൻസർ വരുമൊന്നുമില്ല. അത് നമ്മുടെ ഉമാമി എന്ന് പറഞ്ഞ ഒരു ടേസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി ആഡ് ചെയ്യുന്ന ഒരു ടേസ്റ്റ് മേക്കർ മാത്രമാണ്. അതൊരു സേഫ് ടേസ്റ്റ് മേക്കറുമാണ്.
ഇനി ധൈര്യമായിട്ട് chinese food കഴിക്കാം അല്ലേ?
കഴിച്ചോ?
എങ്ങനെ ഇരിക്കണം?
നിങ്ങളിപ്പോൾ കേട്ടില്ലേ, നമ്മൾ ഇതുവരെ അജിനാമോട്ടയെക്കുറിച്ച് ധരിച്ചിരുന്ന ധാരണകളൊക്കെ തെറ്റായിരുന്നു എന്നാണ് ഇപ്പോൾ ഈ ഡോക്ടർ പറയുന്നത്. ഈ ഒരു പഠനം വന്നിട്ട് അധിക കാലമായെന്ന് എനിക്കറിയില്ല. ഞാനത് രണ്ട് ദിവസം മുമ്പാണ് ഇപ്പോൾ ഈ വീഡിയോ കാണുന്നത്. എന്തായാലും ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇപ്പോൾ ആകെ കൺഫ്യൂഷനിലാണ്. കാരണം ഇതുവരെ കഴിക്കാൻ നമ്മൾ മടി കാണിച്ചിരുന്ന ഭക്ഷണങ്ങൾക്ക് ഇപ്പോൾ കഴിച്ചു തുടങ്ങണോ, മറ്റുള്ള ആളുകൾക്ക് ഇത് റെക്കമെൻഡ് ചെയ്ത് കൊടുക്കണോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ സംശയമാണ്. അങ്ങനെ അവസാനം ആലോചിച്ചതിന് ശേഷം ഒരു തീരുമാനം എടുത്തത് എന്താണെന്ന് അറിയാം. എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടതുകൊണ്ട് മാത്രം ഞാൻ ഞാനിതുവരെ കഴിക്കാൻ മടി കാണിച്ചിരുന്ന ഭക്ഷണവും കഴിക്കാൻ തുടങ്ങാൻ തീരുമാനിച്ചിട്ടില്ല. അതുപോലെ തന്നെ മറ്റുള്ള ആളുകൾക്കും റെക്കമെൻഡ് ചെയ്ത് കൊടുക്കാനും തീരുമാനിച്ചിട്ടില്ല, ഈ ഒരു വീഡിയോ കണ്ടതുകൊണ്ട് മാത്രം. അപ്പോൾ നമുക്ക് സാധാരണക്കാരനായ ആളുകളോട് പറയാനുള്ളത്, നമ്മളൊരു അല്പം സാവകാശം കാണിക്കുക. കാരണം ഈ ഒരു അജിനാമോട്ടയെക്കുറിച്ച് ഇനിയും ഒരുപാട് പഠനങ്ങൾ വരാനുണ്ട്. ഒരുപാട് ഡോക്ടർമാർ ഇപ്പോൾ നിങ്ങൾക്കറിയാലോ, ഈ ഒരു ഡോക്ടർ ഇപ്പോൾ ഇതിന് അനുകൂലമായിട്ടാണ് പറയുന്നത്, ക്യാൻസർ വരില്ല, ഇത് അപ അപകടകരമല്ല എന്നൊക്കെയാണ് ഇപ്പോൾ ഈ ഡോക്ടർ പറയുന്നത്. ഇനി ഇതിനെതിരായിട്ടുള്ള പല പഠനങ്ങളും പല ഡോക്ടർമാരും പറയുന്നതായിട്ട് നമുക്ക് ഇനി ഇനിയും വീഡിയോകൾ നമ്മൾ കണ്ടേക്കാം. നമുക്കറിയാലോ, പൊറോട്ടയുടെ കാര്യത്തിൽ നമ്മൾ ധരിച്ചിരുന്നത് പൊറോട്ട അപകടകരമാണ്, ഇത് കഴിക്കാൻ പാടില്ല, നല്ലതല്ല, ആരോഗ്യത്തിന് നല്ലതല്ല എന്നായിരുന്നു കുറേ കാലം നമ്മൾ ധരിച്ചിരുന്നത്. പിന്നെ അതിനുശേഷം ഒരുപാട് ഡോക്ടർമാർ ഒരുപാട് പഠനങ്ങൾ പൊറോട്ട കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പല ഡോക്ടർമാരും പല പഠനങ്ങളൊക്കെ നമ്മൾ വീഡിയോകളിലൂടെ കണ്ട്. അതുപോലെ തന്നെ ഈ അജിനാമോട്ടയെക്കുറിച്ചും ഇനിയും ഒരുപാട് ഡോക്ടർമാർ ഇതിനെതിരായിട്ടും അനുകൂലമായിട്ടും വരാനുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണക്കാർ ഒരല്പം സാവകാശം കാണിക്കുക. ഓക്കെ, ഒരു കാര്യം ഞാൻ നിങ്ങളോട് ഉറപ്പിച്ച് പറയാം. നമ്മൾ ഭക്ഷണം തയ്യാറാക്കുമ്പോൾ നേരിട്ട് ajinomoto ചേർക്കുന്നില്ല എങ്കിലും ajinomoto ചേർത്ത് വരുന്ന പല ഉൽപ്പന്നങ്ങളും പല പ്രൊഡക്റ്റുകളും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതിലൂടെയൊക്കെ നമ്മുടെ ശരീരത്തിലെ ajinomoto എന്ന് പറയുന്ന സാധനം പ്രവേശിക്കാറുണ്ട്. നമ്മൾ ഭക്ഷണം തയ്യാറാക്കുമ്പോൾ നേരിട്ട് ചേർക്കുന്ന കാര്യത്തിലാണ് ഇപ്പോൾ സംശയം. അല്ലാതെ തന്നെ നമ്മുടെ ശരീരത്തിലൂടെ കൈ ഈ സാധനം എത്താറുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഓക്കെ, എന്തായാലും നമ്മളൊരു സാവകാശം കാണിക്കുക. ഒരുപാട് പഠനങ്ങൾ വരാനിരിക്കുന്നുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് എന്ത് ചെയ്യണ്ട, കഴിച്ച് തുടങ്ങണ്ട, ആർക്കും റെക്കമെൻഡ് ചെയ്ത് കൊടുക്കും വേണ്ട. Okay, thank you.